ജിഹാദികളുടെ എച്ചിൽ വാങ്ങി കഴിച്ച് ക്രൈസ്തവ സമൂഹത്തിന് നേരെ കുരയ്ക്കുന്ന കപട സന്യാസി അറിയാൻ. ഇതര മതങ്ങളെ ആദരവോടെ കാണുന്നവരാണ് ഹൈന്ദവ സന്യാസിമാരിൽ വലിയൊരു പങ്കും. പ്രത്യേകിച്ച് ക്രൈസ്തവ മതത്തെ അവർ ആദരവോടെയും സ്നേഹത്തോടെയുമാണ് വീക്ഷിക്കാറുള്ളത്. അവരോടുള്ള ആദരവ് നിലനിർത്തിക്കൊണ്ട് അവരിലെ ഒരു കള്ളനാണയത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ. ക്രൈസ്തവ മതത്തെയും ക്രൈസ്തവ പുരോഹിതരെയും അസഭ്യം വിളിച്ചു പറഞ്ഞ് സ്ഥിരമായി യൂട്യൂബ് വീഡിയോകൾ തയ്യാറാക്കുന്ന കപട സന്യാസി ബ്രഹ്മസ്വാമിജിയെ അയാൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അയാളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ തന്നെയാണ് അയാൾ ആരാണ് എന്നതിന്റെ തെളിവ്. അയാളുടെ വീഡിയോയിൽ അയാൾ പറഞ്ഞ ഏതാനും വാചകങ്ങൾ.
ഇപ്പൊ പുതിയൊരു ഫാദർ വന്നിട്ടുണ്ട്, വെളുത്ത ചെകുത്താൻ, വെളുത്ത ലോഹിട്ട ചെകുത്താൻ. എല്ലാ മതത്തരം, എല്ലാ മതത്തരം. പിന്നെ തോട്ടം നശിക്കാൻ വേണ്ടി പീച്ച കുറയ്ക്കാന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് അതിനകത്തുണ്ട്. അത് അവരെ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. ബാക്കി മുഴുവൻ ഫ്രാങ്കോമാരാണ്, ബാക്കി മുഴുവൻ കോട്ടൂരാന്മാരാണ്. അയാൾക്ക് കോട്ടൂരില്ല തൊഴിൽ, ഷെഡ്യൂരിലും കോട്ടൂരിലും ഷെഡ്യൂരപ്പ, പൂതറാച്ചാൻ, പൂതൃക്ക, അവർക്ക് വലിയ ഇഷ്ടമാണ്. ആരാധന പാത്രങ്ങളാണ് ഇവരൊക്കെ. ഇപ്പോൾ ഒരുത്തൻ വന്നിട്ടുണ്ട് താരേക്കടവിൽ, ആന്റണി അന്തോണി ഫാദർ, മക്കളില്ലാത്ത ഫാദർ. അത് അവിടെ നടന്ന തോമാശ്ലീഹ പള്ളിയിൽ തിരുനാൾ, ആ ചർച്ചിൽ വെച്ച് അയാളുടെ പ്രസംഗം, മുസ്ലിങ്ങളെ തൊടരുത്, മുസ്ലിങ്ങളെ കാണരുത്, മുസ്ലിങ്ങളെ നാറ്റിക്കരുത്, പള്ളിയിലച്ചന്മാർ മുഴുവൻ നരകത്തിലേ പോവുള്ളൂ. ഈ ഒരു അവസ്ഥയാണ് ഇന്ന് പള്ളിയിലച്ചന്മാർക്കുള്ളത്. ബൈബിളിനെ കുറിച്ച് ബൈബിളിൻ്റെ ഞാനാകുന്നു സത്യവും ജീവനും വഴിയും, അതിൻ്റെ അർത്ഥം എന്താ? എന്താ നിനക്ക് വേണ്ടത്? അല്ല, അതിൻ്റെ അർത്ഥം അറിയാൻ വേണ്ടിയിട്ട് നീ കുറേ കാലമായി ബൈബിളിനെ കുറിച്ച് തുടങ്ങുന്നത്, നിൻ്റെ അപ്പച്ചനെ വിളിച്ചു കൊണ്ടുപോകാ. അവർക്ക് ഇഷ്ടമല്ല ബൈബിളിനെ കുറിച്ച് പറയുന്നത്, ഇഷ്ടമല്ല, കേൾക്കുന്നത് ഇഷ്ടമല്ല. കാരണം അവർക്ക് തന്നെ അറിയാം ബൈബിൾ ഇടക്കാലത്ത് വെച്ച് വേറൊരാളിപ്പോൾ ഒരു പൗലോസ് എഴുതി ഉണ്ടാക്കിയത്, ഒരു പൗലോസ് മാപ്പിള എഴുതി ഉണ്ടാക്കിയതെന്ന് അവർക്കറിയാം. അതൊരു സെക്സ് പുസ്തകം പോലെയെന്ന് എല്ലാവർക്കും അറിയാം. മഞ്ഞ പുസ്തകം, കൊച്ചു പുസ്തകം. അൾത്താരിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ മുഹമ്മദ് നബിയായിട്ട് പ്രകീർത്തിക്കുക. അവർക്കിപ്പോൾ കർത്താവായിട്ടുള്ള യേശു ക്രിസ്തു വേണ്ട, അവർക്കിപ്പോൾ പ്രവാചകനായിട്ടുള്ള നബി തിരുമേനി മതി, അവർക്കിപ്പോൾ മുസ്ലിങ്ങളുടെ ഹലാല് മതി. അപ്പൊ ഇവർക്കിപ്പോ ഹലാലിനോടൊക്കെ വലിയ പ്രിയമാണ്. അപ്പൊ എന്താ പറയുക, എനിക്ക് ഹലാൽ കൊണ്ടേ കണ്ടുകൂടാ, നിങ്ങളാരും ഹലാല് കഴിക്കരുത്. ഈ തെണ്ടി പരീക്ഷകള് ഗൾഫ് രാഷ്ട്രങ്ങളിൽ പോയാൽ എന്താ കുത്തി കയറ്റുന്നത്? ഏ ഹലാലിൻ്റെ നല്ല ഭക്ഷണം നടത്തുള്ളൂ. അപ്പൊ ഹലാലെന്ന് പറഞ്ഞാൽ അതിന് അന്തസ്സുണ്ട്, ശുദ്ധിയുണ്ട്. അപ്പൊ നേരിട്ട് പോയിട്ട് നക്കാൻ പറ്റില്ല. അപ്പൊ പള്ളിയിൽ കയറിയാൽ എവിടെ പോയാലും ഹലാല് ഹലാല് ഹലാലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് വിറ്റകൾ. ഇവരുടെ ഇവരുടെ പെൺകുട്ടികൾ വീടിനകത്ത് വേറെ തൊഴിലില്ല. പണ്ടൊക്കെ എട്ടും പത്തും പന്ത്രണ്ടും പതിനാലും ഇരുപതും കുട്ടികളൊക്കെ ആയിരുന്നു ക്രിസ്ത്യാനി വീട്ടിലുണ്ടായിരുന്നത്. അപ്പൊ ഉള്ളിന്നൊരു വിളി വരും, ദൈവവിളി, എന്നൊക്കെ വയറ് കരിഞ്ഞിട്ടുള്ള വിളിയാ. അതിനാണ് ദൈവവിളി എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചിരുന്നത്. ഫാദർ ആന്റണി താരേക്കടവിൽ എന്ന് പറഞ്ഞ ശുംബൻ, ബാസ്റ്റഡ്, ഇംഗ്ലീഷ് പറഞ്ഞ കുറച്ചുകൂടി അന്തസ്സുള്ളതാണ് ബാസ്റ്റഡ് പറഞ്ഞത്, തന്തയ്ക്ക് പറക്കാത്തതെന്ന് പറയുന്നില്ല. അവൻ എന്തിനാ ഈ വേഷം കുത്തിവെക്കുന്നത്? അവൻ അവൻ്റെ ആമ്പിള്ളേരോട് പെമ്പിള്ളേരോട് പറഞ്ഞിട്ടാണ് ഗൾഫിലേക്ക് പോരുന്നത് പറയാൻ അവന് ധൈര്യമുണ്ടോ? ഏതൊരു വെളുത്ത ലോഹിയിട്ടുള്ള ചെകുത്താന്മാരാരും അത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളാരും ഗൾഫിലേക്ക് പോരുന്നത് പറഞ്ഞിട്ടില്ല. കേരളത്തിൽ സ്ഥിതി അത് തന്നെയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം മുമ്പിലുള്ള അൽമായന്മാര് ഞായറാഴ്ച ഭാഗം കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, എന്തോ തണ്ടിയെ പോലെ അവിടെ പോയി ഇയാളുടെ പ്രസംഗം കേട്ടാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ കയറി ചെല്ലുമ്പോൾ അവരിട്ട് ഇങ്ങനെ ത്രസിപ്പിക്കണം. അപ്പൊ ഇയാൾ എടുത്തു വരും ഇസ്ലാമോഫോബിയ, നിങ്ങളാരും ഉച്ഛിഷ്ടം ഭക്ഷിക്കരുത്, നിങ്ങൾ ഹലാല് ഭക്ഷിക്കരുത്, വൃത്തികെട്ട ഭക്ഷണം ഭക്ഷിക്കരുത്. ഉടനെ എല്ലാവരും ആഹാ അച്ഛൻ കൊള്ളാലോ. അപ്പൊ ഈ ഫാദർ ആന്റണി എന്ന് പറയുന്ന താരക്കട എന്ന് പറഞ്ഞാൽ വെളുത്ത ലോഹിട്ട ചെകുത്താൻ ഇപ്പൊ അവൻ എല്ലായിടത്തും നിറഞ്ഞു കവിഞ്ഞ് നിൽക്കുകയാണ്. ഒന്നും പറ്റിയില്ലെങ്കിൽ അഴിച്ചിട്ടിട്ട് നാഷണൽ നാഷണൽ ഹൈവേ കൂടെ ഓടുക, പേരെടുക്കാനുള്ള മാർഗമാണ് ഈ വിഷം വിഷം വമിക്കുന്ന ഇവന്മാർ. ഇവർക്ക് ബൈബിളും വേണ്ട, കർത്താവിനെയും വേണ്ട, മദർ മേരിയും വേണ്ട, ഒന്നും വേണ്ട. അവിടേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. സ്വന്തം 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 പ്രസ്ഥാനത്തേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. കാരണം എന്താണ്? അവിടെ മൂടിയിട്ടിരിക്കുകയാണ് മലമൂത്രം, പഴക്കം ചെന്നത് അത് മൂടിയിട്ടിരിക്കുകയാണ് ആരും കാണാതെ. ഈ പറഞ്ഞ വെളുത്ത നോക്കിയിട്ട് ചെകുത്തന്മാർക്ക് സ്വന്തം വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റില്ല. അവിടെ നാറിപ്പൊളിച്ച് വഷളായിട്ട് കിടക്കുകയാണ് ഫ്രാങ്കോമാരെല്ലാവരും കൂടിയിട്ട് നാറ്റക്കേസ്. എന്നിട്ടിപ്പോൾ പള്ളിയിൽ വന്നു കഴിഞ്ഞാൽ പട്ടക്കാരുടെ പ്രധാന പരിപാടി ഇതാണ്. പിന്നെ വേഷവും ധരിച്ച് വന്നു കഴിഞ്ഞാൽ, തൊപ്പിയും കിരീടവും വെച്ച് വന്നു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ മുസ്ലിം, ഇസ്ലാം, ഖുറാൻ, മുഹമ്മദ് നബി, ഹലാല്, ലവ് ജിഹാദ്, ഇതാണ് അവൻ്റെ വിഷയം. വേറൊരു വിഷയമില്ല എന്നുള്ളതാണ്. വേറെ വിഷയമില്ല, അവനെന്താ ചെയ്യുക? മക്കളില്ലാത്ത അച്ഛോ, വെളുത്ത ലോഹയിട്ട് നടക്കുന്ന തെമ്മാടികളെ, തെമ്മാടിക്കൂട്ടങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. നിങ്ങളിങ്ങനെ കൂക്കി വിളിക്കുന്നുണ്ട്, ഒരു പ്രതിധ്വനി പോലും എവിടെ നിന്ന് എവിടെ നിന്നും വരുന്നില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? ഒരു പ്രതിധ്വനി പോലുമില്ല. ഈ തെമ്മ തെണ്ടി തെമ്മാടി കൂട്ടങ്ങൾ പിടിച്ചിട്ടുള്ളത് മുഴുവൻ പള്ളിക്കകത്ത് വന്ന ഇസ്ലാമോഫോബിയ പടർത്തലാണ് അവരുടെ പരിപാടി, സുവിശേഷമല്ല. ഫാദർ ആന്റണി താരേക്കടവിൽ വന്നിട്ട് അവനും തൂറി മെഴുകിയിട്ടുണ്ട്. നാണം കെട്ടവറ്റകൾ, സ്വന്തം കാര്യം അന്വേഷിക്കാൻ പറ്റാത്തവര്, സ്വന്തം കാര്യം അന്വേഷിക്കാൻ പറ്റാത്തവരെ, സ്വന്തം കാര്യം അന്വേഷിക്കാൻ താല്പര്യമില്ല എന്നിട്ടല്ല അവിടേക്ക് തിരിഞ്ഞാ പോയി. കാരണം എന്താ? മൂടി വെച്ചിരിക്കുകയാണ്, മൂടി വെച്ചിരിക്കുകയാണ് അവിടെ. അതങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ഓ ഏ അവിടെ കണ്ട് പരക്കും ദുർഗന്ധം.
മദ്യം കഴിച്ച് പിച്ചും പേയും പറയുന്നത് പോലെ ക്രൈസ്തവ വിശ്വാസികളെയും പുരോഹിതരെയും പരസ്യമായി തെറിയഭിഷേകം നടത്തുന്ന ഈ കപട സന്യാസി ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് മറുപടി അർഹിക്കുന്നില്ല. പക്ഷേ ക്രൈസ്തവ സമൂഹത്തിന് ഒന്ന് ബോധ്യമായി, ജിഹാദികളിൽ നിന്ന് കണക്കിന് ഈന്തപ്പഴവും സ്വർണ്ണപ്പെട്ടികളും കിട്ടിയിട്ടുണ്ട് ക്രൈസ്തവ വിശ്വാസികളെ തെറി വിളിക്കാൻ. അയാൾ തെരുവു നായ്ക്കളെ പോലെ ഇനിയും കുരച്ചുകൊള്ളട്ടെ. തെരുവു നായ്ക്കൾ കുരച്ച് വഴിമുടക്കാൻ ശ്രമിച്ചാലും തങ്ങൾ ചെയ്തു തീർക്കേണ്ട ദൗത്യങ്ങളെക്കുറിച്ച് ഉറച്ച ബോധ്യങ്ങളുള്ളവർ പാതി വഴിയിൽ തങ്ങളുടെ യാത്ര അവസാനിപ്പിക്കാറില്ല. അതുപോലെ ക്രൈസ്തവ സഭകൾ ഏറ്റെടുത്ത് നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഉന്നതമായ ദൗത്യങ്ങളെ തടസ്സപ്പെടുത്താൻ പാതി വഴിയിൽ നിന്ന് അലറി ശബ്ദമുണ്ടാക്കുന്ന വ്യക്തി മാത്രമാണ് ഈ കപട സന്യാസി എന്ന് ക്രൈസ്തവർ തിരിച്ചറിയുന്നു. തെരുവിൽ ഓരിയിടുന്ന നായ്ക്കളുടെ ശബ്ദത്തിന് നൽകുന്ന വില മാത്രം ഈ വീഡിയോയ്ക്ക് നൽകി ക്രൈസ്തവ സമൂഹം ഇനിയും തങ്ങളെ ദൈവമേൽപ്പിച്ച ദൗത്യം തുടരും. ജിഹാദികളുടെ എച്ചിൽ വാങ്ങി കുരയ്ക്കുന്നവർ ഇനിയും കുര തുടരട്ടെ. ഇത്തരം കപട സന്യാസികൾ ഉത്കൃഷ്ട പാരമ്പര്യം പേറുന്ന ഹൈന്ദവ സന്യാസ സമൂഹത്തിന് തന്നെ അപമാനമാണ്. ക്രൈസ്തവ സമൂഹത്തെയും പൗരോഹിത്യത്തെയും വളരെ മ്ലേച്ഛമായി പരിഹസിച്ച് ആക്ഷേപിച്ച് ഇപ്പോഴും മുന്നോട്ടു പോകുന്ന ഈ കപട സന്യാസിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടപ്പെട്ടവർ ഇനിയും മടിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുവേണ്ടി മുന്നിറങ്ങാൻ കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തോടൊപ്പം ഹൈന്ദവ സഹോദരങ്ങളും തയ്യാറാകും എന്ന് പ്രതീക്ഷിക്കട്ടെ.